വെള്ളപ്പൊക്കത്തിൽ തകഴി ശിവശങ്കര പിള്ള നാട്ടിലെ പൊക്കം കൂടിയ സ്ഥലം ക്ഷേത്രമാണ് അവിടെ ദേവൻ കഴുത്തറ്റം വെള്ളത്തിൽ നിൽക്കുന്നു വെള്ളം സർവത്ര ജലം നാട്ടുകാരെല്ലാം കരതേടി കരതേടിപ്പോയി വീട്ടുകാവലിനൊരാൾ വീട്ടിൽ ഉണ്ട് ക്ഷേത്രത്തിലെ മൂന്നു മുറിയുള്ള മാളികപ്പുറത്ത് അറുപത്തിയേഴ് കുട്ടികളുണ്ട് മുന്നൂറ്റി അമ്പത്തി ആറ് ആളുകൾ പട്ടി പൂച്ച ആട് കോഴി മുതലായ വളർത്തുമൃഗങ്ങളും എല്ലാം ഐകമത്യമായി കഴിയുന്നു ഒരു ശണ്ടയുമില്ല ചേന്നപ്പറൻ ഒരു രാത്രിയും ഒരു പകലുമായി വെള്ളത്തിൽ തന്നെ നിൽക്കുന്നു അവന് വള്ളമില്ല അവന്റെ തമ്പുരാൻ മൂന്നായി പ്രാണനും കൊണ്ട് കരപറ്റിയിട്ട് ആദ്യം പുരക്കകത്തേക്ക് വെള്ളം എത്തി നോക്കി തുടങ്ങിയപ്പോഴേ മടലും കമ്പും കൊണ്ട് തട്ടും വരണും കെട്ടിയിരുന്നു വെള്ളം പെട്ടെന്നിറങ്ങുമെന്നു കരുതി രണ്ടു ദിവസം അതിൽ കുത്തിയിരുന്ന് കഴിച്ചുകൂട്ടി കൂടാതെ നാലഞ്ച് വാഴക്കുലയും തുറവും കിടക്കുന്നു അവിടെ നിന്നും പോയാൽ അവയെല്ലാം ആണുങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യും ഇപ്പോൾ തട്ടിന്റെയും പരണിന്റെയും മുകളിൽ മുട്ടറ്റം വെള്ളമുണ്ട് മേൽക്കൂരയുടെ രണ്ടു വരി ഓല വെള്ളത്തിനടിയിലാണ് അകത്തു കിടന്ന് ചേന്നൻ വിളിച്ചു ആര് ആരുവിളികൾക്കും ആരുണ്ട് ഗർഭിണിയായ ഒരു പറച്ചി നാലു കുട്ടികൾ ഒരു പൂച്ച ഒരു പട്ടി ഇത്രയും ജീവികൾ അവനെ ആശ്രയിച്ചിട്ടുമുണ്ട് പുരയ്ക്ക് മുകളിൽ കൂടി വെള്ളമൊഴുകാൻ മുപ്പത് നാഴിക വേണ്ടെന്നും തന്റെയും കുടുംബത്തിന്റെയും അവസാനമെടുത്തുവെന്നും അവൻ തീർച്ചപ്പെടുത്തി ഭയങ്കരമായ മഴ തോർന്നിട്ട് മൂന്ന് ദിവസമായി കൂരയുടെ ഓല പൊളിച്ച് ചേന്നൻ ഒരു കണക്കിൽ പുറത്തിറങ്ങി നാലു ചുറ്റിനും നോക്കി വടക്ക് ഒരു കെട്ടുവെള്ളം പോകുന്നു അതുച്ചൽ ചേന്നപ്പറയൻ വള്ളക്കാരെ കൂകി വിളിച്ചു വള്ളക്കാർക്ക് ഭാഗ്യം കൊണ്ട് കാര്യം മനസ്സിലായി അവർ വള്ളം കൊട്ടിലിൽ നിന്ന് നേർക്കുതിരിച്ചു കിടാങ്ങളെയും പെണ്ണാളിനെയും പട്ടിയെയും പൂച്ചയേയും പുരയുടെ വാരിക്കിടയിൽ കൂടി ഓരോ നായി ചേന്നൻ വലിച്ചു വെളിയിലിട്ടു അപ്പോഴേക്കും വള്ളവും വന്നെടുത്തു കിടാങ്ങൾ വള്ളത്തിൽ കയറിക്കൊണ്ടിരിക്കുകയാണ് ചേന്നച്ചോ പൂഹേ പടിഞ്ഞാറു നിന്നാരോ വിളിച്ചു ചേനൻ തിരിഞ്ഞു നോക്കി വായോ അത് മടിയത്തറ കുഞ്ഞേപ്പനാണ് അവൻ പുരപ്പുറത്തുനിന്ന് വിളിക്കുകയാണ് ധൃതിപ്പെട്ട് പെണ്ണാളിനെ പിടിച്ചു വള്ളത്തിൽ കയറ്റി അത്തക്കത്തിന് പൂച്ചയും വള്ളത്തിൽ ചാടി കയറി പട്ടിയുടെ കാര്യം ആരും ഓർത്തില്ല അത് പുരയുടെ പടിഞ്ഞാറേ ചെരുവിൽ അവിടെയും ഇവിടെയും മണപ്പിച്ചു നടക്കുകയാണ് വള്ളം നീങ്ങി അത് അകലെയായി പട്ടിമുകളെടുപ്പിൽ തിരിച്ചു വന്നു ചേന്നന്റെ വള്ളം അങ് അകലെയായി കഴിഞ്ഞു അത് പറന്നു പോകുന്നു മരണവേദനയോടെ ആ ജന്തു മോങ്ങിത്തുടങ്ങി നിസ്സഹായനായ ഒരു മനുഷ്യന്റെ ശബ്ദത്തോട് സാദൃശ്യമുള്ള ശബ്ദപരമ്പരകൾ പുറപ്പെടുവിച്ചു ആരുണ്ടത് കേൾക്കാൻ പുരയുടെ നാല് ചുവരികളിലും അത് ഓടി നടന്നു ചിലടമെല്ലാം മണപ്പിച്ചു മോങ്ങി സ്വൈരമായി പുരപ്പുറത്തിരുന്ന ഒരു തവള അപ്രതീക്ഷിതമായ ഈ ബഹളം കണ്ടു പേടിച്ചു പട്ടിയുടെ മുമ്പിൽ കൂടി വെള്ളത്തിലേക്ക് ദുടിയും എന്നൊരു ചാട്ടം ചാടി ആ നായ് ഭയപ്പെട്ട് ഞെട്ടി പിന്നിലേക്ക് കുതിച്ച് ജലത്തിനുണ്ടായ ചലനത്തെ കുറെ നേരം തുറച്ചു നോക്കി നിന്നു ആഹാരം തേടിയാവാം ആ മൃഗം അവിടെയും ഇവിടെയും ഒക്കെ ചെന്ന് ക്രാണിക്കുന്നു ഒരു തവള അവന്റെ നാസാരന്ത്രത്തിൽ മൂത്രം വിസർജിച്ചിട്ട് വെള്ളത്തിലേക്ക് ചാടിക്കളഞ്ഞു അസ്വസ്ഥനായ നായ് ചീറ്റി തുമ്മി തല അറിഞ്ഞു ചീറ്റി മുൻകാലികൾ ഒന്നുകൊണ്ട് മോന്ത് തുടച്ചു ഭയങ്കരമായ പേമാരി വീണ്ടും ആരംഭിച്ചു കൂലി കൂടി കുത്തിയിരുന്ന് ആ പട്ടി അത് സഹിച്ചു അതിന്റെ യജമാനൻ അമ്പലപ്പുഴ പറ്റിക്കഴിഞ്ഞു രാത്രിയായി ഒരു ഉഗ്രനായ നക്രം ജലത്തിൽ പകുതി ആണ്ടുകിടക്കുന്ന ആ കുടിലിനെ ഉരസിക്കൊണ്ട് മന്ദം മന്ദം ഒഴുകിപ്പോയി ഭയചകിതനായി വാൾ താഴ്ത്തിക്കൊണ്ട് നായ് കുരച്ചു നക്രം യാതൊന്നും അറിയാത്ത ഭാവത്തിൽ അങ്ങ് ഒഴുകിപ്പോയി മുകളെടുപ്പിൽ കുത്തിയിരുന്ന ആ ക്ഷുൽ പീഡിതനായ മൃഗം കാർമേഘാവൃതമായ അന്ധകാര ഭീകരമായ അന്തരീക്ഷത്തിൽ നോക്കി മോങ്ങി ആ നായയുടെ ദീന രോദനം അതിദൂര പ്രദേശങ്ങളിലെത്തി അനുകമ്പാതുരനായ വായു ഭഗവാൻ അതിനേയും വഹിച്ചുകൊണ്ട് പാഞ്ഞു വീട് കാവലേറ്റിട്ടുള്ള ചില ഹൃദയാലുക്കൾ അയ്യോ പുരപ്പുറത്തിരുന്നു മോങ്ങുന്നു എന്ന് പറഞ്ഞു കാണും കടപ്പുറത്ത് അതിന്റെ യജമാനൻ ഇപ്പോൾ അത്താനമുണുകയായിരിക്കും പതിവനുസരിച്ച് ഊണ് കഴിയുമ്പോൾ ഇന്നും ഒരു അവൻ അവൻ അതിനുരുട്ടുമായിരിക്കും അത്തുച്ചത്തിൽ ഇടവിടാതെ കുറേ നേരം ആ പട്ടി മോങ്ങി ശബ്ദം താണു നിശബ്ദമായി വടക്കെങ്ങോ ഒരു വീട്ടിലിരുന്ന് വീട്ടുകാവൽക്കാരൻ രാമായണം വായിക്കുന്നു അത് ശ്രദ്ധിക്കുമ്പോൾ നിശബ്ദനായി പട്ടി വടക്കോട്ട് നോക്കി നിന്നു ആ ജീവി തൊണ്ട പൊട്ടുമാരെ രണ്ടാമതും കുറച്ചുനേരം മോങ്ങി ആ നിശീദിനിയുടെ നിശേഷ നിശബ്ദതയിൽ ശ്രുതി മധുരമായ രാമായണം വായന ഒരിക്കൽ കൂടി എങ്ങും പരന്നൊഴുകി നമ്മുടെ ശുനകൻ ആ മാനവശ്ദം ചെവിയോർത്തുകൊണ്ട് കുറച്ചധികം നേരം നിശ്ചലം നിന്നു ഒരു ശീതമാരുത പ്രവാഹത്തിൽ ആ ശാന്ത മധുരമായ ഗാനം ലയിച്ചു കാറ്റിന്റെ ഒച്ചയും അലകളിളക്കുന്ന ബളബള ശബ്ദവും അല്ലാതെ ഒന്നും കേൾപ്പാനില്ല മുകളടുപ്പിൽ ചേന്നൻറെ പട്ടി കിടക്കുന്നു ഖനമായി അത് ശ്വാസോച്ഛാസം ചെയ്തു ഇടക്കിടക്ക് എന്തോ നിരാശനായി പിറിവിറുക്കുന്നുമുണ്ട് അവിടെ ഒരു മീൻ തുടിച്ചു ചാടി എഴുന്നേറ്റ് നായ് കുരിച്ചു മറ്റൊരിടത്ത് തവള ചാടി അസ്വസ്ഥനായി നായ് മുറുമുറുത്തു പ്രഭാതമായി താണസരത്തിൽ അത് മോങ്ങിത്തുടങ്ങി ഹൃദയദ്രവീകരണ സമർത്ഥമായ ഒരു രാഗം വിസ്തരിച്ചു തുടങ്ങി തവളകൾ അവനെ തുറിച്ചു നോക്കി ജലത്തിൽ ചാടി ഉപരിതലത്തിൽ കൂടി തെന്നി തെന്നി ചരിച്ചു താഴുന്നത് അവൻ നിർനിമേഷം നോക്കി നിൽക്കും ജലപ്പരപ്പിൽ നിന്ന് ഉയർന്നു കാണുന്ന ആ ഓലക്കെട്ടുകളെല്ലാം അവൻ ആശയോടെ ദൃഷ്ടിവച്ചു എല്ലാം വിജനമാണ് ഒരിടത്തും തീ പുകയുന്നില്ല ശരീരത്തിൽ കടിച്ചു സുഖിക്കുന്ന ഈച്ചകളെ പട്ടികടിച്ചു കുറിക്കും പിൻകാലുകളൊറിഞ്ഞ് ഈച്ചയെ പായിക്കും അല്പനേരം സൂര്യൻ തെളിഞ്ഞു ആ ഇളവലിൽ അവൻ കിടന്നു മയങ്ങി മന്ദാനിലിൽ ഇളകുന്ന വാടിയിലയുടെ ചായ പുരപ്പുറത്തെങ്ങനെ ചലിച്ചുകൊണ്ടിരുന്നു അവൻ ചാടി എണീറ്റൊന്നു കുരച്ചു കാറുകയറി സൂര്യൻ മറഞ്ഞു ഇരുണ്ടു കാറ്റ് ഇലകളെ ഇളക്കി ജലപ്പരപ്പിൽ കൂടി ജന്തുക്കളുടെ ശവശരീരങ്ങൾ ഒഴുകിപ്പോകുന്നു ഓളത്തിൽ ഇളകി കുതിച്ചൊഴുകുന്നു സ്വച്ഛന്തം അവ എങ്ങും സഞ്ചരിക്കുന്നു ഭയപ്പെടാതെ നടക്കുന്നു അതിനെയെല്ലാം അവൻ കൊതിയോടെ നോക്കി നമ്മുടെ നായ് മുറുമുറുത്തു അങ്ങകലെ ചെറുവള്ളം ദ്രുതഗതിയിൽ പോകുന്നു അവൻ നിന്ന് വാലാട്ടി ആ വഞ്ചിയുടെ ഗതിയെ സൂക്ഷിച്ചു അതങ്ങ് തൈക്കൂട്ടത്തിൽ മറഞ്ഞു മഴ ചാരി തുടങ്ങി പിൻകാലികൾ മടക്കി മുൻകാലികൾ നിലത്തൂന്നി കുത്തിയിരുന്ന് ആ നായ് നാലു പാടും നോക്കി അവന്റെ കണ്ണുകളിൽ ആരെയും കരയിക്കുന്ന നിസ്സഹായ സ്ഥിതി പ്രതിഫലിച്ചിരുന്നു മഴ തോർന്നു വടക്കേ വീട്ടിൽ നിന്നും ഒരു ചെറുവള്ളം വന്ന് ഒരു തെങ്ങിൻ ചുവട്ടിലടുത്തു നമ്മുടെ നായ് വാലാട്ടി കോട്ടുപാവിട്ട് മുറുമുറുത്തു വള്ളക്കാരൻ തെങ്ങിൽ കയറി കരിക്കർത്തിക്കൊണ്ട് താഴെത്തിറങ്ങി അയാൾ വള്ളത്തിൽ വെച്ചു തന്നെ കരിക്ക് തുളച്ചു കുടിച്ചിട്ട് തുഴയെടുത്ത് തുഴഞ്ഞങ്ങു പോയി അകലെയുള്ള വൃക്ഷക്കൊമ്പിൽ നിന്നും ഒരു കാകൻ പറന്നു വന്നു ഒരു ഊക്കൻ പോത്തിന്റെ അഴുകി ശരീരത്തിൽ വീണു ചേനന്റെ പട്ടി കൊതിയോടെ കുരയ്ക്കവേ കാക്ക ആരെയും കൂസാതെ മാംസം കൊത്തിവലിച്ചു തിന്നു തൃപ്തിയായി അത് പറന്നു പോയി ഒരു പച്ചക്കിളി പുരയ്ക്കടുത്തു നിൽക്കുന്ന വാഴയിലയിൽ വന്നിരുന്നു ചിലച്ചു പട്ടി അസ്വസ്ഥനായി കുരച്ചു ആ പക്ഷിയും പറന്നുപോയി മലവെള്ളത്തിൽപ്പെട്ടു ഒഴുകിവരുന്ന ഒരു എറമ്പിൻകൂട് ആ പുരപ്പുറത്തടിഞ്ഞു അവ രക്ഷപ്പെട്ടു ഭോജ്യസാധനമാ നണ്ണിയാവാം നമ്മുടെ നായി അവയ്ക്കുമ്മ കൊടുത്തു ചീറ്റിത്തുമ്മി അതിന്റെ മൃദുലമായ മോന്ത ചീർത്തു തടിച്ചു ഉച്ചതിരിഞ്ഞു ഒരു ചെറുവള്ളത്തിൽ രണ്ടുപേർ ആ വഴി വന്നു പട്ടി നന്ദിയോടെ കുരച്ചു വാലാട്ടി എന്തൊക്കെയോ മനുഷ്യഭാഷയോട് അടുപ്പമുള്ള ഭാഷയിൽ പറഞ്ഞു അത് ജലത്തിൽ ഇറങ്ങി വള്ളത്തിൽ ചാടാൻ തയ്യാറായി നിന്നു ദേ ഒരു പട്ടി നിൽക്കുന്നു ഒരുവൻ പറഞ്ഞു അയാളുടെ അനുകമ്പ മനസ്സിലായെന്നപോലെ നന്ദി സൂചകമായി അതൊന്നു മോങ്ങി അവിടെ ഇരിക്കട്ടെ മറ്റയാൾ പറഞ്ഞു എന്തോ നുണഞ്ഞിറക്കും പോലെ അത് വായ് പൊളിച്ചടച്ചു ശബ്ദിച്ചു പ്രാർത്ഥിച്ചു അത് രണ്ടു പ്രാവശ്യം ചാടാൻ ആഞ്ഞു വള്ളം അങ്ങ് അകലെയായി പട്ടി മോങ്ങി വള്ളക്കാരിൽ ഒരുവൻ തിരിഞ്ഞു നോക്കി അയ്യോ അത് വള്ളക്കാരൻ വിളിച്ചതല്ല ആ ശ്വാനന്റെ ശബ്ദമായിരുന്നു അയ്യോ പരിക്ഷീണവും ഹൃദയസ്പർക്കുമായ ദീനരോധനം അങ്ങ് കാറ്റിൽ ലയിച്ചു വീണ്ട അലകളുടെ ഒടുങ്ങാത്ത ശബ്ദം ആരും പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല ആ നിലയ്ക്ക് പട്ടി വള്ളം മറയും വരെ നിന്നു ലോകത്തോട് അന്തിയാത്ര പറയും പോലെ മുറുമുറുത്തുകൊണ്ടത് പുരപ്പുറത്ത് കയറി ഇനി ഒരിക്കലും മനുഷ്യനെ സ്നേഹിക്കുകയില്ല എന്നത് പറയുകയാവാം കുറച്ച് പച്ചവെള്ളം നക്കി കുടിച്ചു ആ സാധു മുകളിൽ കൂടി പറന്നുപോകുന്ന പറവകളെ നോക്കി അലകളിൽ കൂടി ഇളകിക്കളിച്ചൊരു നീർക്കോലി പാഞ്ഞെടുത്തു നായ് ചാടി പുരപ്പുറത്തു കയറി ചേനനും കുടുംബവും പുറത്തിറങ്ങിയ പഴുതിൽ കൂടി ആ നീർക്കോലി അകത്തേക്കിഴഞ്ഞു പട്ടി ആ ദ്വാരത്തിൽ കൂടി അകത്തേക്കെത്തി നോക്കി ക്രൂരനായി ക്രൂരനായിത്തീർന്ന അത് കുരച്ചു തുടങ്ങി പിന്നീട് നായ് പിറുപിറുത്തു ജീവഭയവും ബിഷപ്പും അതിൽ നിറഞ്ഞിരുന്നു ഏതു ഭാഷക്കാരനും ഏതു ചൊവ്വാഗ്രഹവാസിക്കും ആശയം മനസ്സിലാകും അത്ര സർവവിദിതമായ ഭാഷ രാത്രിയായി ഭയങ്കരമായ കൊടുങ്കാറ്റും മഴയും തുടങ്ങി മേൽക്കൂര അലേടിയേറ്റ് ആടി ഉലിയുന്നു രണ്ടു പ്രാവശ്യം ആ നായ് ഉരുണ്ട് താഴത്ത് വീഴാൻ തുടങ്ങി ഒരു നീണ്ട തല ജലത്തിനുമീതേ ഉയർന്നു അതൊരു മുതലയാണ് പട്ടി പ്രാണവേദനയോടെ കുരയ്ക്കാൻ തുടങ്ങി അടുത്ത കോഴികൾ കൂട്ടം കരയുന്ന ശബ്ദം കേൾക്കായി പട്ടി എവിടെയാ കുരയ്ക്കുന്നേ ഇവിടുന്ന് ആൾ മാറിയില്ലേ പടച്ചുവാഴിയുടെ ചുവട്ടിൽ വൈക്കോൽ തേങ്ങ വാഴക്കുല ഇവ കൊണ്ടു നിറഞ്ഞ ഒരു വള്ളം അടുത്തു പട്ടി വള്ളക്കാരുടെ നേരെ കുര തുടങ്ങി കോപിഷ്ടനായി വാൽ ഉയർത്തിക്കൊണ്ട് അരികെ നിന്ന് കുരച്ചു തുടങ്ങി വള്ളക്കാരിൽ ഒരുവൻ വാഴയിൽ കയറി കൂവേ പട്ടി ചാടുമെന്നാ തോന്നുന്നേ പട്ടി മുന്നോട്ടൊരു ചാട്ടം ചാടി വാഴയിൽ കയറിയ ഒരുവൻ ഉരുണ്ടു പിടിച്ചു വെള്ളത്തിൽ വീണു മറ്റേയാൾ അവനെ പിടിച്ചു വള്ളത്തിൽ കയറ്റി പട്ടി ഈ സമയം കൊണ്ട് നീന്തി പുരപ്പുറത്തെത്തി ശരീരം കുടഞ്ഞു കോപിഷ്ടനായി കുര തുടർന്നു കള്ളന്മാർ കുലയെല്ലാം വെട്ടി നിനക്ക് വെച്ചിരിക്കുന്നടാ തൊണ്ട തകരുമാര് കുരയ്ക്കുന്ന പട്ടിയോടവർ പറഞ്ഞു പിന്നീടവർ വൈക്കോൾ മുഴുവൻ വള്ളത്തിൽ കയറ്റി അവസാനത്തിൽ ഒരുവൻ പുരപ്പുറത്തേക്ക് കയറി അവന്റെ കാലിൽ പട്ടി കടിയും കൂടി ഒരു വാതിരൈ മാംസം ആ പട്ടികു കിട്ടി അയാൾ അയ്യോ എന്ന് കരഞ്ഞുകൊണ്ട് ചാടി വള്ളത്തിൽ കയറി വള്ളത്തിൽ നിന്ന ആൾ കഴുക്കോല് വെച്ച് പട്ടിയുടെ പള്ളക്കര അടിയടിച്ചു ൂ ഞാവൂ ഞാവൂ സ്വരം ക്രമേണ താണു വെറും അശക്തമായ മൂളലിൽ പര്യവസാനിച്ചു പട്ടി കടിയേറ്റയാൾ വള്ളത്തിൽ കിടന്നു കരഞ്ഞു മിണ്ടാതിരിയടാവല്ലോരും എന്ന് മറ്റേയാൾ സമാധാനം പറഞ്ഞു അവറങ്ങു പോയി ഒട്ടധികം നേരം കഴിഞ്ഞു പട്ടി വള്ളം പോയ സ്ഥലം നോക്കി ഉഗ്രമായി കുരച്ചു പാതിരിയോടടുത്തു ഒരു വലിയ ചത്ത ചത്തപശു ഒഴുകി വന്നു പുരയിലടിഞ്ഞു പട്ടിമുകളെടുപ്പിൽ നിന്ന് അത് നോക്കി നിൽക്കുകയാണ് താഴത്തേക്കിറങ്ങിയില്ല ആ ശവശരീരം മന്ദം മന്ദം മാറുന്നു പട്ടി മുറുമുറുത്തു ഓലമാതി കീറി വാലാട്ടി പിടികിട്ടാത്ത മട്ടിൽ അല്പം അകലാനത് തുടങ്ങവേ പതുക്കെ പതുക്കെ പട്ടി താഴേക്കിറങ്ങി കടിയിട്ട് വലിച്ചടിപ്പിച്ചു തൃപ്തിയോടെ തിന്നു തുടങ്ങി കൊടിയ വിശപ്പിന് വേണ്ടുവോളം ആഹാരം ഠേ ഒരടി പട്ടിയെ കാണാനില്ല ഒന്ന് കുതിച്ചു താഴിട്ട് പശു അങ്ങ് അകന്നു ഒഴുകിപ്പോയി അപ്പോൾ മുതൽ കൊടുങ്കാറ്റിന്റെ അലർച്ചയും തവളകളുടെ തുടുപ്പും അലയുടെ ശബ്ദവുമല്ലാതൊന്നും കേൾപ്പാനില്ല അവിടമൊക്കെ നിശബ്ദം ഹൃദയമുള്ള വീട്ടുകാവൽക്കാരൻ പട്ടിയുടെ നിസ്സഹായ സ്ഥിതി വെളിപ്പെടുന്ന മോങ്ങൾ പിന്നീട് കേട്ടിട്ടില്ല അഴുകിച്ചീർന്ന അനന്തമായ ആ ജലനിരപ്പിൽ ഒന്നുമൊന്നും കാണുവാനില്ല യജമാനന്റെ ഗൃഹത്തെ മരണം വരെ ആ സ്വാമി ഭക്തിയുള്ള മൃഗം കാത്തു അവൻ പോയി വേണ്ടി എന്നോണം ആ കുടിൽ അവനെ മുതല പിടിക്കുന്നതുവരെ ജലത്തിനുമീതെ ഉയർന്നു നിന്നു അത് താണു പൂർണമായി ജലത്തിൽ താണു വെള്ളമിറക്കം തുടങ്ങി ചേന്നൻ നീന്തി തുടിച്ചു പട്ടിയെ അന്വേഷിച്ചു കൊട്ടിലിലേക്ക് വരികയാണ് ഒരു തെങ്ങൻ ചുവട്ടിൽ പട്ടിയുടെ ശവശരീരം അടിഞ്ഞുകിടക്കുന്നു ഓളങ്ങൾ അതിനെ മെല്ലെ ചലിപ്പിക്കുന്നുണ്ട് പെരുവിരൽ കൊണ്ട് ചേന്നൻ അതിനെ തിരിച്ചും മറിച്ചുമിട്ടു നോക്കി അത് അവന്റെ പട്ടിയാണെന്ന് സംശയം തോന്നി ഒരു ചെവി മുറിഞ്ഞിരിക്കുന്നു തൊലി അഴുകിപ്പോയിരുന്നതിനാൽ നിറം എന്തെന്നറിഞ്ഞുകൂടാ